Wedding saree, tissue saree, നമ്മൾ പ്യുവർ saree എടുക്കണമെങ്കിൽ എന്ത് റേറ്റ് വേണം?
നല്ല റേറ്റ് കൊടുക്കണം. അതെ.
10-17,000 രൂപ കൊടുക്കണം. അതിൻ്റെ ഒരു 40% ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. 574 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 574. അജ്രക്കിൽ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് ഈ ഒരു ബോർഡറാണ്, ഈ ജെറി ബോർഡറാണ്. അതിൻ്റെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു, നല്ലൊരു ബോഡി.
ആഹാ
ഇതാണ് അതിൻ്റെ ബോർഡർ. ഒരു ജൂട്ട് സിൽക്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തതാണ്.
ആഹാ, എന്താ എൻ്റെ ലുക്ക് നോക്കിയേ,
നോക്കി നോക്കി, ഏറ്റവും ഹൈലൈറ്റ് എന്താ അറിയോ? ഒരു കോട്ടൺ സാരിയിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള, അതായത് ബ്ലാക്കിൽ ബോർഡർ മാത്രം കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുള്ള കോട്ടൺ സിൽക്കാണ്.
നല്ല കളറിലേട്ടാ.
കോറ കോട്ടൺ ഫുള്ള് അടിപൊളി. അത് നമ്മുടെ ഒരു, ഞാൻ നമ്മുടെ രാമേന്ദ്രയ്ക്ക് ഇത് പറയണമല്ല, ഇതാണ് നമ്മുടെ സാരിയുടെ ലെങ്ത് കണ്ട. പലരും പറയും ഞങ്ങളുടെ നാട്ടിൽ അത്രയേ ഉള്ളൂ, നിങ്ങളുടെ നാട്ടിൽ ഇത്രയേ ഉള്ളൂ.
അതെ.
വിചിത്രയിൽ 165 രൂപയ്ക്ക് കേരളത്തിൽ വിചിത്രയുടെ saree വിറ്റത് ഒരേ ഒരാളേ ഉള്ളൂ, അത് ഞാനാണ്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്, കുത്താമ്പുള്ളിയിൽ നിന്ന് വന്നാണത്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ പ്രകാശേട്ടൻ്റെ രാമേന്ദ്രയിലെ ഗംഭീര കളക്ഷൻസ് റേറ്റ് കുറവിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കീട്ടിലെ 5 ബനാറസ് സാരിയാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഇനിയും 3 പേർക്ക്, രണ്ട് പേരെ ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി 3 പേർക്ക് കൂടി നമ്മൾ അടിപൊളി ബനാറസ് saree കൊടുക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പ്രകാശേട്ടാ, വീണ്ടും നമ്മൾ അതെ അതെ, ഇന്നെന്താ സ്പെഷ്യൽ?
യെസ്, Ramachandra Kuthampully അല്ലേ? പറയൂ, എന്താ വേണ്ടേ? നോക്കിയാൽ കിടുക്ക് സാധനം.
ഒക്കെ എപ്പോഴും സ്പെഷ്യൽ ആണല്ലോ അല്ലേ?
ഞാനൊരു ഹൈലൈറ്റ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കാണിക്കില്ല, ലാസ്റ്റായി കാണിക്കുള്ളൂ. ഒരു വെറൈറ്റി സാധനമാണ്, ഇത്ര വരെ എവിടെയും നമ്മൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലാത്ത ഒരു സാധനം. പിന്നെ നമ്മുടെ ഈ ഒരു വിചിത്രയിൽ നമ്മുടെ ഒരു സ്ട്രൈപ്സ് വരുന്നത് അത്. പിന്നെ നമ്മുടെ ടിഷ്യൂലുണ്ട് 610 റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ 2100 റീസ്റ്റോക്ക് വന്നത് സിൽവർ ജെറി. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. വേറൊരു സാധനം കൂടി ഉണ്ട്. എവിടെ ഇതാ ഒരു ഹൈലൈറ്റ് സാധനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല. നമ്മുടെ നോക്കിയേ, എന്ത് റേഞ്ച് ഉണ്ടാവും?
ഒരു പ്രീമിയം കളക്ഷൻ, അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്, കണ്ടാ പിന്നെ അറിയാം.
ആ, ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഇത്രയേ ഉള്ളൂ, 5020 രൂപ.
അമ്പോ അടിപൊളിയാണല്ലോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 4518 രൂപ. ഒരു Wedding saree, ടിഷ്യൂ saree, നമ്മൾ പ്യുവർ saree എടുക്കണമെങ്കിൽ എന്ത് റേറ്റ് വേണം?
നല്ല റേറ്റ് കൊടുക്കണം. അതെ.
10-17,000 രൂപ കൊടുക്കണം. അതിൻ്റെ ഒരു 40% ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഈ ഒരുപാട് ഈ സാധനം പോകുന്നത് നമ്മുടെ NRI കസ്റ്റമേഴ്സാണ്. ഒരുപാട് പീസ് നമുക്കിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയില്ല, ഇതൊരു കോസ്റ്റ്ലി തന്നെയാണ്.
അല്ല, ഇത് നമുക്കൊരു 20-25 വരുന്ന റേറ്റ് സംബന്ധിച്ചോളം
പക്ഷെ ആ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരുന്നത് കണ്ടോ.
ആഹാ,
ഫുൾ ബോഡി നമുക്ക് ടിഷ്യൂവിൽ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. പിന്നെ അതിനൊരു നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു. നല്ലൊരു ബ്ലൗസ് പീസ്. സെയിം നമ്മൾ എന്താണ് കോൺട്രാസ്റ്റ് അല്ല, സെയിം ബോഡി പാറ്റേൺ തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് 4518 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു സാധനം.
ഇതിപ്പോൾ നമുക്ക് വെഡിങ് പാർട്ടിക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച് ഇതെല്ലാം, ബോർഡർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. പിന്നെ ബോഡിയിൽ ആ ചെറിയ ചെറിയ ഡിസൈൻസ്, കളറെല്ലാം അതെ, കളറ് മാത്രം സെയിം ആണ്.
ചെറിയൊരു പാറ്റേൺ ചേഞ്ച് ഉണ്ടല്ലേ കേട്ടോ.
കണ്ട, ഇതിൽ വേറൊരു ഡിസൈനാണ്, ഇത് വേറൊരു കളർ ഡിസൈൻ ഒന്നാണ്, പക്ഷേ കളർ ചേഞ്ച് വന്നു.
നല്ലൊരു ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചേഞ്ച് വന്നു.
ഇതിൽ വന്നപ്പോൾ വേറൊരു ഡിസൈൻ വന്നു. കണ്ട, അതെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കാം കേട്ടോ.
ഒക്കെ ചെറിയ ചെറിയ പാറ്റേൺ വ്യത്യാസം.
ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെ എല്ലാ പുറത്താണെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി ഏതാ കണ്ടേ? ബാ, ടിഷ്യൂ സിൽക്ക് കാണിച്ചുതരാം. ടിഷ്യൂ നമ്മുടെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു വട്ടം കാണിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ രേഷ്മ?
നല്ല ഓർമ്മയുണ്ട്. നമ്മളൊരു വട്ടം ട്രെൻഡിങ്ങിൽ പോയിരുന്ന ഒരു ഐറ്റം ആയിരുന്നു.
ഓടിക്കൊണ്ടിരുന്ന സാധനമാണ്. ഓവറോൾ saree വരുമ്പോൾ പല്ലു പോർഷൻ ഇതാണ് എൻ്റെ പല്ലു, ഇതതിൻ്റെ ബോഡി വരും. ബ്ലൗസ് പീസ് വരുന്ന ഒരു ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത്. കണ്ടോ, ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ് കണ്ടോ.
ഫുൾ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. നമുക്ക് പ്രൈസ് വരുന്നിട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 915 രൂപ. MRP എന്ന് പറയുമ്പോൾ അതിൻ്റെ 1017 രൂപ MRP വരും. ഇത് കളർ ചേഞ്ചാണ് ഇതെല്ലാം.
നല്ല നല്ല കളേഴ്സ് അല്ലേ, സെയിം പാറ്റേൺ തന്നെ അല്ലേ?
എല്ലാം എല്ലാം നല്ല കളേഴ്സ് തന്നെയാണ്. നല്ല റെസ്പോൺസ് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ രാമേന്ദ്രയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്.
ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യില്ല കേട്ടോ.
915 രൂപയുള്ളൂ MRP. ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ 1017 രൂപ MRP.
വരണല്ലേ
പിന്നെ ഇനി ഏതാ വേണ്ടേ?
ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങാം അല്ലേ?
അതെ, നമുക്കൊരു സൈഡിൽ നിന്ന് പിടിച്ച് പോവാം. വിചിത്ര. പലരും പറയും ഞങ്ങളുടെ നാട്ടിൽ അത്രയേ ഉള്ളൂ, നിങ്ങളുടെ നാട്ടിൽ ഇത്രയേ ഉള്ളൂ.
അതെ
വിചിത്രയിൽ 165 രൂപയ്ക്ക് കേരളത്തിൽ വിചിത്രയുടെ saree വിറ്റത് ഒരേ ഒരാളേ ഉള്ളൂ, അത് ഞാനാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു saree ഇത് പ്രിൻ്റാണ്, ഈ ഒരു സ്ട്രൈപ്സ് പ്രിൻ്റാണ്. വില കുറഞ്ഞ നമ്മുടെ 165 രൂപ സാരിയിൽ ഈ സാധനം പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ നാട്ടിൽ 255 രൂപയ്ക്ക് കിട്ടി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കമൻറ്റ് വായിച്ചതാണ്, മൂന്നാല് പേര്, ആ മൂന്നാല് പേരുടെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ
കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ അതിനൊരു അവർ മേടിച്ചില്ലെങ്കിലും അത് നെഗറ്റീവ് പറയാതിരിക്കുക അല്ലേ, പറയുന്നവരുണ്ടാവാം, പറഞ്ഞോട്ടെ, അതല്ല.
അതെ,
പക്ഷേ ഈ ഒരു സാധനം ഇത്രയും ഈ ഒരു സാരിയിൽ ഈ ഒരു ലെവലിൽ ഈ സാധനം പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വരുമ്പോൾ അതിന് എന്തോരം എഫേർട്ട് ഉണ്ടാവും ലക്ഷ്മി.
പിന്നല്ല അത് പരമാവധി കുറയ്ക്കാൻ പറ്റുന്ന റേറ്റൊക്കെ നമ്മൾ കുറച്ചിട്ട് തന്നെ ഇവിടെ ചെയ്യാറ്.
ഇതാണ് ഓവറോൾ saree വരുന്നത്. എന്താ കുറച്ചിട്ടേ കൊടുക്കുള്ളൂ, കുറച്ചിട്ടേ കൊടുക്കുള്ളൂ. ഇതിലൊന്നുമില്ല, ഓൾ ബോഡിയും പല്ലും ബോർഡറും എല്ലാം സെയിം പാറ്റേണാണ് വരുന്നത്.
ഫുള്ള് സ്ട്രൈപ്പ്, ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് അല്ലേ?
അതിനകത്തൊന്നും വരാനില്ല. 407 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
കളേഴ്സ് ആണ് കിട്ടില്ല.
ഓക്കെ,
ഇത് റീസ്റ്റോക്കഡ് ആണ്. നമ്മൾ അന്ന് അത്രയും നെഗറ്റീവ് കേട്ടിട്ടും ഒരു പീസ് പോലും നമുക്ക് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ, അല്ല പറയുന്നവര് പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്നുവെച്ചാൽ ഈ saree മേടിച്ചവർ, അതെ, saree മേടിച്ചവരൊരാളും കംപ്ലൈൻറ്റും പറയില്ല. എന്നുവെച്ചാൽ അതുപോലെ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് വാഷ് ചെയ്യാൻ പറ്റും, അയൺ ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 407 രൂപ കേട്ടോ. പിന്നെ ഇനി ഇതെല്ലാം കണ്ടേ, ഈ നമ്മുടെ മാസ്റ്റർ പീസ് എടുത്താലോ.
മാസ്റ്റർ പീസ് തന്നെ എടുക്കാം.
ഇതൊരു ജൂട്ട് സിൽക്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തതാണ്.
ആഹാ, എന്താ എൻ്റെ ലുക്ക് നോക്കിയേ,
നോക്കി നോക്കി, ഏറ്റവും ഹൈലൈറ്റ് എന്താ അറിയോ? 697 രൂപ അത്രേ റേറ്റ് വരുന്നുള്ളൂ.
ഇത്ര റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
ഇതിൻ്റെ ശരിക്കുള്ള MRP എവിടെ ടാഗ് അടിച്ചാൽ 775 അല്ലേ?
ആഹാ,
775. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 697 രൂപ. ഇതിൻ്റെ എല്ലാ പീസും ഞാൻ നിവർത്തി കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ Ramachandra യിൽ ഫസ്റ്റ് ടൈമാണ് ഇത്.
ലുക്കുണ്ട് കാണാനായിട്ട്. ആഹാ,
കണ്ടോ,
എന്താ ലുക്ക് അല്ലേ?
എലഗൻ്റാണ്. പല്ലു, ബ്ലൗസ് ജൂട്ട് സിൽക്കാണ്. ആർക്കും വെയർ ചെയ്യാൻ പറ്റുന്നൊരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു saree കേട്ടോ. മഞ്ഞ മസ്റ്റേർഡ് ഒരു രക്ഷയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
എന്താ ലുക്ക് അല്ലേ?
നോക്കി നോക്കി, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അത് കണ്ടില്ല, എൻ്റെ പൊന്നെ.
ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കാണിച്ചില്ല.
സത്യം പറഞ്ഞത് ഞാനും ഇപ്പോഴാന്ന് ഓർത്തനെ. ഇന്ന് രാവിലെ വന്ന ബണ്ടിലാണ്. രാവിലെ വന്നപ്പോൾ ഇത് പൊട്ടിക്കണ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, അതെന്താ വെച്ചാൽ നമുക്കിത് ഏതൊക്കെ ബണ്ടിൽ ഏതൊക്കെ സാധനങ്ങളാണെന്ന് അറിയില്ലല്ലോ.
അതെ,
അപ്പോൾ ഈ സാധനം പറഞ്ഞു ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഹൈലൈറ്റ് ആയിട്ട് ഈ സാധനം പോകണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിഷ്ണു പറഞ്ഞു ആയിക്കോട്ടെ പ്രകാശേട്ടാ ഒന്ന് കയറ്റി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്താ. ഇത് നോക്കി
വേഗം തന്നെ സെറ്റ് ചെയ്താലേ. കളേഴ്സൊക്കെ നോക്കിയേ,
കണ്ടാ, ഒരു വെറൈറ്റി ഒരു ചാട്ടും അതിൻ്റെ ബ്ലൗസ് പീസ് നോക്കി ലക്ഷ്മി,
ഒരു രക്ഷയില്ലാട്ട കാണാനായിട്ട്.
697 രൂപയ്ക്ക്. അറിയോ എവിടെ കിട്ടും?
അതെ, ഈ കളറൊക്കെ നോക്കിയേ,
ഇതതിൻ്റെ വേറൊരു കളർ.
ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ഏട്ടാ.
ആ ഒരു ഡബിൾ ഷെയ്ഡ് വന്നതാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് അല്ലേ?
ആ വൈറ്റ് പ്രിന്റിന് കൂടെ തന്നെ.
വൈറ്റ് എല്ലാ കളറിൻ്റെയും കൂടെ ഈ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ
അതേ സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ആ ബ്ലൗസിനും കൊടുത്തേക്കണത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു saree വെയർ ചെയ്യണം, അതൊന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ.
അതാ പറഞ്ഞ നല്ല അടിപൊളി ചാർട്ടാണ് കേട്ടോ പ്രാവശ്യം ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനം 899, 809 രൂപ.
ആഹാ
ഇത് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലേ, ഒരുപാട് പേര് യൂണിഫോമിന് ആനുവൽ ഡേക്ക് യൂണിഫോമൊക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് ഇപ്പോഴേ ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് യൂണിഫോം ഓർഡറാണ്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതതിൻ്റെ കളർഫുള്ള്, അതിൻ്റെ അടിപൊളി പാറ്റേൺ അതിനകത്ത് വരുന്നത്.
ആഹാ, ഇത് കളർഫുൾ ആണല്ലോ ഏട്ടാ, എല്ലാ ടൈപ്പ് കളേഴ്സ്. അതിൽ ഏത് തരം ബ്ലൗസ് വേണമെങ്കിൽ ഇടാം അല്ലേ?
അതെ അതെ അതെ.
ഇതതിൻ്റെ വേറൊരു കളർ, സെൽഫ് സ്റ്റൈലല്ലേ.
ഇത് സെൽഫായിട്ടാ, നല്ല അടിപൊളി saree.
പ്രൈസ് വരുന്നത് 899, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 809.
ഇത് നല്ലൊരു അടിപൊളി കളറാണ്. എടുത്ത് കാണിക്കാൻ കളേഴ്സുകളൊക്കെ ഉണ്ടാവും.
നോക്കാം, 809. അത് കഴിഞ്ഞു. ഇനി നമ്മുടെ പല്ലക്ക്. എന്താണ് പല്ലക്ക് എന്നല്ലേ? എന്തായിരിക്കും പല്ലക്ക് രാഷ്ട്രീ പറ. നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിന് മുന്നേ?
നമ്മൾ ഇപ്പോഴല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. ഇന്ന് ചെയ്യുമ്പോൾ 16 കളറുണ്ടായിരുന്നു. ഇന്ന് അത്രയും കളേഴ്സ് ഇല്ല കേട്ടോ.
ഇത്ര കളേഴ്സ് ഇല്ല അല്ലേ?
എന്താ കാരണം എന്ന് വെച്ചാൽ ഈ സാധനത്തിന് അത്രയും ഡിമാൻഡാണ്. ജസ്റ്റ് ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ കളറിന് എടുക്കാട്ടോ.
ഓവറോൾ പല്ല് വരുമ്പോൾ ഈ ഒരു സ്റ്റൈലിലാണ് വരിക
ഇവിടെയാണ് നമ്മുടെ പല്ലക്ക് ഇങ്ങനെ കിടക്കുന്നത് അല്ലേ?
പല്ലക്ക്.
തിരിച്ചിട്ട് കേട്ടോ, ഇത് നമ്മുടെ പല്ലക്ക് കാണാനില്ല
നമ്മുടെ ഒരു കേരള സ്റ്റോറിയാണ് ഈ ഒരു saree.
കണ്ടാ,
സ്റ്റോറി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഈശ്വര 950 രൂപയുള്ളൂ, 855 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഏറ്റവും ഹൈലൈറ്റ് ആ സെയിം സാധനം ബോർഡറിൽ.
ഓവറോൾ ബോട്ടിലല്ലേ?
അതെ, നല്ല ഡിമാൻഡുള്ള ഇത് റീസ്റ്റോക്കഡ് ആണ്.
ഒരു രാജകുമാരീനെ കൊണ്ടുപോകാന്നുണ്ടല്ലേ പല്ലക്കില്
റീസ്റ്റോക്കഡ് എന്ന് പറയാൻ പറ്റില്ല, ആറാമത്തെ വട്ടം റീസ്റ്റോക്കാണ്. എന്താ വെച്ചാൽ വീഡിയോയിലും കൂടി ആറാമത്തെ. ഇത് തന്നെ ഇപ്പോൾ നമ്മളെ രാജേഷ് ഭായിയുടെ വീഡിയോ തന്നെ 3-4 പ്രാവശ്യം അല്ലേ?
കിട്ടുന്നുണ്ട്. ആ
എന്താ വെച്ചാൽ അത്രയും ഡിമാൻഡിൽ ഇത് അതും കൊണ്ട് മാത്രം നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ചെയ്യുന്ന
കേട്ടോ, അതിന്റെ കളേഴ്സൊക്കെ നോക്കിയേ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഇതൊക്കെ കണ്ടോ നോക്കിയൊക്കെ.
ആഹാ,
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. വേറൊരു കാര്യം കൂടി, Kuthampully Ramachandra handlooms പ്രകാശാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ചിലർ വീഡിയോ മാത്രം ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണല്ലോ ഈ വീഡിയോ ഒക്കെ വരുന്നത്.
അതെ
അങ്ങനെ അപ്പോൾ ഒരുപാട് പേര് എല്ലാ വീഡിയോയിലും ഞങ്ങൾ ലൊക്കേഷൻ പറയാറുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ വിധ എല്ലാ ജഡ്ജിമാർക്കും നമ്മുടെ ലൊക്കേഷൻ അറിയുകയും ചെയ്യാം. അത് കാരണമാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിലെ കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ Ramachandra handlooms ഇരിക്കുന്നത്. Kuthampully എന്ന് പറഞ്ഞാൽ ഒരു വീവിങ് സെൻ്ററാണ്, ഒരു നെയ്ത്ത് ഗ്രാമമാണ്. അത് പല സ്ഥലത്തും കുത്താമ്പുള്ളിയുടെ പേരുകളുണ്ടാവാം, പക്ഷേ ഇല്ല, Kuthampully എന്ന് പറയുന്നത് നമ്മുടെ ഈ തിരുവില്വാമല പഞ്ചായത്തിൽ അവിടെയാണ് ഈ വീവിങ് സെൻ്ററുള്ളത്. ജസ്റ്റ് നിങ്ങൾ വൺസ് വരുമ്പോൾ നമ്മുടെ കട രാമേന്ദ്രയിലൊന്ന് കയറുക, നമ്മുടെയും കളക്ഷൻസൊക്കെ ഒന്ന് കാണുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതികളാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി പർച്ചേസ് ചെയ്തില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല, ജസ്റ്റ് നമുക്കൊന്ന് മീറ്റ് ചെയ്തിട്ട് പോകാനും പറ്റും. അപ്പോൾ മറക്കണ്ട, വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ Ramachandra കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. നമുക്ക് ഇത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നത് എങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇത് നിങ്ങളെ താഴത്തെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഓൺലൈൻ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എൻക്വയറി സ്റ്റാഫും ഉണ്ട്, ഓൺലൈൻ സ്റ്റാഫുകളുണ്ട്. എല്ലാ നമ്പറും ഞാൻ അതിൽ തരുന്നുണ്ട്. ഏത് നമ്പറിലാണോ നിങ്ങൾക്ക് സൗകര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ ഫസ്റ്റ് കാണുന്ന നമ്പറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യാൻ പറ്റും. കോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഓൺലൈനിൽ നിങ്ങളുടെ സ്റ്റാഫുകളായിട്ടാണ് കണക്റ്റ് ആവുന്നത്.
അവർ നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. ഈ കാണിച്ച കളേഴ്സും അവർ കാണിച്ചു തരും. നിങ്ങൾക്ക് അതിൽ നോക്കി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാൻ പറ്റും. മാറ്റി വെച്ച് നേരെ നിങ്ങൾക്ക് ഷിപ്മെൻറ്റ് എത്താം. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ചിലർ പറയും കൂടുതലാണ് കുറവാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഓരോ ഡിസ്ട്രിക്ട് അനുസരിച്ചും ഓരോ പിൻകോഡ് അനുസരിച്ചാണ് നമ്മൾ ഇത് നമ്മൾ മേടിക്കുന്നല്ല, കൊറിയർ കമ്പനി മേടിക്കുന്നതാണ് കേട്ടോ. നമുക്ക് 5 ഓപ്ഷനുള്ള DTDC ഉണ്ട്, professional, speed and safe, Indian post, TRACK on ഉണ്ട്. 5 കൊറിയർ സർവീസും നമുക്ക് ഇന്ത്യക്ക് അകത്തുണ്ട്. നിങ്ങൾക്ക് അതിൽ ഏതാണ് നിങ്ങൾക്ക് നിയർ ബൈ ഉള്ളത് അതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇത് നമ്മുടെ കമൻറ്റ് ബോക്സിലും ആ ഒരു നമ്പേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇനി സ്ക്രീനിൽ കാണുമ്പോൾ കറക്റ്റ് ക്ലിയർ ആയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്നും എടുക്കാം.
അതിൽ വീഡിയോ കോളിൽ കാണാം, പർച്ചേസ് ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിവർത്തി തന്നെ കാണിച്ചു തരുന്നുണ്ട് അല്ലേ?
അതെ,
വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ? 855 രൂപയ്ക്ക് നമ്മുടെ കേരള സ്റ്റോറി. പിന്നെ ഇനി ഏതാ വേണ്ടത്? ഇത് കാണിച്ചല്ലോ ആഷ്വ.
അത് കാണിക്കാം. ഓ, നല്ലൊരു
ഇതിൻ്റെ ജസ്റ്റ് ഞാൻ കളർ ചാർട്ട് ആദ്യം കാണിച്ചു തരാം. ഇത് നമ്മളിതിൻ്റെ ബ്ലാക്ക് മാത്രം ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് നമ്മളെ ഇട്ടപ്പൊക്കെ ബ്ലാക്കൊക്കെ കാണിച്ചത് നിർത്തി.
ഒരുപാട് ആരാധകരെ ഉണ്ടാക്കി തന്നൊരു saree കൂടിയാണ് ഈ സാധനം.
ഈ കളറൊക്കെ നോക്കി ഇതിലൊക്കെ
ഇത് മേടിച്ചിട്ടുള്ളവർ നമ്മൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ.
ഇതാണ് അതിലെ തറവാടി.
ഇതാണ് താറവാടി. അപ്പം എന്നാ കളർ നൂർത്തുണ്ട് നമുക്ക് കേട്ടോ.
വേണ്ട,
ബാക്ക് നിവർത്തി നിവർത്തിയിട്ടേ ഇത് തീരുന്നുണ്ടല്ലോ. ഇത്രയും കളേഴ്സ് ഉണ്ടായിരുന്നു.
ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത്രയും കളേഴ്സ് ഞാനെന്നാ കണ്ടേ.
നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇന്നിപ്പോ കളറ് കൂടിയോ? വേറെ കളർ വന്നോ?
ഇത് നോക്കി ആഷ് ഭായി, വേറെ കളർ നോക്കി. എൻ്റെ ആഷ് ഭായി പറ, ഏതാ കളറ്? ഞാൻ ഈ പച്ച നിർത്താം.
അത് നിർത്താം, അതന്നെ.
നമുക്ക് ഇതാണ് ഓവറോൾ saree വരുമ്പോൾ നോക്കിയേ, പല്ലു നോക്ക്, നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു പല്ലു, നല്ലൊരു ബോഡി.
ആഹാ,
ഇതാണ് അതിൻ്റെ ബോർഡർ. ഇത് താഴത്തെ ബോർഡറാണ് വീതി കൂടിയത്, മുകളിലെ ബോർഡർ വീതി കുറവാണ് കേട്ടോ. ഒരുപാട് പേര് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്, വീതി കുറഞ്ഞ ബോർഡറുകൾ ചോദിക്കുന്നുണ്ട്, വിത്തൗട്ട് ബോർഡറിൽ ചോദിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ saree. അയ്യോ ബ്ലൗസ് കാണിച്ചില്ലടാ, ഒരു മിനിറ്റ്, ബ്ലൗസ് കാണിച്ചില്ല.
ബ്ലൗസ് കാണിച്ചില്ലേ നമ്മള്?
വർത്തമാനത്തിന് നിന്നാലുള്ള പ്രശ്നം അതാ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി ഫുള്ള് ബുട്ട വർക്ക് വരുന്നുണ്ട്. നമുക്ക് 2100 അല്ലേ, 2100 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1890 രൂപ കേട്ടോ.
റിച്ച് ബ്ലൗസ് അല്ലേ കേട്ടോ.
അതിൻ്റെ കളേഴ്സ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു കളർ ബ്ലാക്ക് ഒന്ന് കുറിച്ച് കാണിച്ചു കൊടുത്താലോ?
ബ്ലാക്ക് കാണിക്കാൻ എന്തായാലും.
ബാ, ബ്ലാക്ക് വിത്ത് റെഡ് ആണ്.
പക്ഷെ നമ്മളെപ്പോഴും തന്നെ എടുക്കാറ്. ഏറ്റവും കൂടുതൽ ചോദിക്കണത് ഇത് തന്നെ
എപ്പോഴും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ഇതിന് തന്നെയാണ് ആരാധകർ.
കേട്ടോ. അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷനാ.
ഒരുപാട് സാരിക്കൊക്കെ ഫാൻസ് ഉണ്ടാക്കി തന്ന ഒരു ഐറ്റാണ് ഇതും.
അതെ,
നമ്മുടെ അടുത്ത് വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ യുണീക്കായിട്ട്, ഓർമ്മയുണ്ടോ പണ്ട്?
പോയി
അതും ബ്ലാക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്ത്.
അത് നമ്മൾ ഇന്ന് വെച്ചിട്ടില്ലേ അല്ലേ?
അത് ഇന്ന് നമ്മൾ വെച്ചിട്ടില്ല. എല്ലാ വീഡിയോയിലും കാണിച്ചു കഴിഞ്ഞാൽ ചേച്ചിമാർ നമ്മളെ ചീത്ത പറയും. പിന്നെ പ്രൈസ് ലാസ്റ്റ് പറയാം, ആദ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നല്ല കളർഫുള്ളായിട്ട്
എന്നാലും ഏകദേശം ഇരുന്ന് ആലോചിച്ചോ എന്ത് വില വരുന്നുള്ളത്.
സെറ്റം വെറൈറ്റികളല്ലേ ഇപ്പോൾ കൊണ്ടുവരാൻ കംപ്ലീറ്റ്. പക്ഷെ ഇതൊക്കെ നോക്കിയാൽ നല്ല കളേഴ്സ്, അതിൻ്റെ ഒരു ബോർഡറും നല്ല റിച്ച് ഉണ്ട് കാണാൻ.
എല്ലാം പേസ്റ്റൽ കളറും ഡാർക്ക് കളറും ഉണ്ട്.
അതന്നെ.
ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇനി പറ, എന്ത് വിലയുണ്ടോ?
ഒരു 1800 അല്ലെങ്കിൽ 1600.
അവിടെയാണ് ഞാൻ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. 638 രൂപ.
അയ്യോ, രസമായിട്ടുള്ളത്.
എത്ര എത്ര?
638 രൂപ.
38 രൂപ. കോൺട്രാസ്റ്റിലാണ്, സിൽവർ ജെറിയിലാണ് ചെയ്തെടുത്തത് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത സാധനം.
നോക്കി, ഇതാണ് അതിൻ്റെ ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും.
പക്ഷേ എന്താ ലുക്ക്.
ലെക്കൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, ഫുൾ ബോഡി നമുക്ക് വർക്ക് വരും. ഇത് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് നമ്മുടെ ഡാൻസിന് കോസ്റ്റ്യൂമായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ആഹാ,
ഒരുപാട് പേരിത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
നല്ല നല്ല കളേഴ്സ് ആണല്ലോ, പേസ്റ്റൽ ഷെയ്ഡിലും.
നല്ല അടിപൊളി ചാർട്ടല്ലേ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. 574 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 574.
അതാണ്.
അതാണ് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. നോക്കിയേ, നമ്മുടെ 610 റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 549 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. 6 കളറുണ്ട് ഒരു ഡിസൈനിൽ. നമ്മുടെ വിത്തൗട്ട് ബോർഡർ ചോദിച്ച ചേച്ചിമാർക്കുള്ളതാണ് കേട്ടോ.
അതെ,
ഇതാണ് എൻ്റെ saree വരിക. ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു saree വരുന്നത്. 610 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 549 രൂപ. ബ്ലൗസ് ഉണ്ട്. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു നിസാര പൈസയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു soft silk saree, budget friendly ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു soft silk saree.
നല്ല സാരി
അതുപോലെ തന്നെ ഇനി അടുത്തത് ജോർജറ്റ് ബനാറസിയാണ്. താഴെ വീണു,
ഒക്കെ ഇറക്കി വെക്കാം അല്ലേ?
എല്ലാം ഇറക്കി വയ്ക്കും. ഇതിപ്പോൾ ഒരു കസ്റ്റമർ നോക്കിയിട്ട് പോയത്, അപ്പോൾ ഇത് വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ സെറ്റ് വൈസായിട്ട് നോക്കി എല്ലാ കളറും ഉണ്ട്.
കളറുകൾക്ക് പിന്നെ ഒരു ക്ഷാമം ഉണ്ടാവാറില്ലല്ലോ ഇവിടെ.
അതെ അതെ, ബ്ലാക്ക് നോക്ക്, ബ്ലാക്ക് ബ്ലാക്ക്.
അയ്യോ, ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബ്ലാക്ക്.
അതെ, നമുക്ക് ഈ ഒരു കളർ നോക്കാം.
അതെ,
ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക.
മസ്റ്റാർഡ് വരുമ്പോ പ്രകാശേട്ടന് ഒരു പ്രത്യേക ഒരു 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 മമതയാണ് അതിനോട്.
മസ്റ്റാർഡ്, അതിനൊരു വേറെ ലുക്ക്. അങ്ങനെയൊന്നും ഇല്ല ഭായി, നമുക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. ഇതാണ് നോക്കി, full set ഒന്നാമത് നല്ല ലുക്കാണ്.
Mustard with bottle ഫേമസ് ആക്കിയെടുത്ത ആളാണ്.
1514 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്ന 1683 രൂപ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു പ്രൈസ് സ്വന്തമാക്കിയെടുക്കാൻ പറ്റുന്നത്. പുറത്തും കൂടി അന്വേഷിക്കുക ഇതിനൊക്കെ എന്ത് വിലയുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു 2-4 ചേച്ചിമാർ കമൻറ്റ് ചെയ്തു, ഇത് വാഷ് ചെയ്തപ്പോൾ അങ്ങനെ. ഇത് ശരിക്കും പറഞ്ഞാൽ മെഷീനിൽ വന്നിട്ട് വാഷ് ചെയ്യാൻ പാടില്ല. ബട്ട് നമ്മൾ ഈ ഇവിടെ വില കുറച്ച് തരുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരുന്നല്ല, അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നിട്ടല്ല.
അതെ,
അവരിത് ഈ സാധനമൊക്കെ വാഷ് ചെയ്തിട്ട് എന്നോട് ഒരു പേഴ്സണലി വെച്ചിട്ട് ഒരാൾ പറഞ്ഞാൽ ഞങ്ങളത് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി കഴിയുമ്പോൾ ആ saree ആകെ ചീത്തയായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, ജോർജറ്റ് ബനാറസൊക്കെ വാഷിംഗ് മെഷീനിലിട്ടുള്ള അവസ്ഥ. അത് നമ്മുടെ കമൻറ്റിൽ ആ ചേച്ചിമാരൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, ആ സാരിയൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അതെ.
പിന്നെ നമ്മുടെ ഒരു കോട്ടൺ സാരിയിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള, അതായത് ബ്ലാക്കിൽ ബോർഡർ മാത്രം കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു
ബോർഡർ മാത്രം ചേഞ്ച് അല്ലേ?
ബോർഡറിന് മാത്രം ചേഞ്ച്, അത് മഴവില്ല് പോലൊരു കളർ ചാർട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ. ബാക്കി ഓവറോൾ ബോഡി ഫുള്ള് ബ്ലാക്ക്.
എല്ലാം ബ്ലാക്ക്. ഒരു saree ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചും തരാം. അതിൽ കളേഴ്സും ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കളേഴ്സുണ്ട്. ഇത് രണ്ടും വേറെയാണ്. ഇതിൽ ഇതാണ് എൻ്റെ ഒരു കളർ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു saree വരുന്നത്. 770 രൂപ കോട്ടനാണ് വരുന്നത് കേട്ടോ.
ആഹാ,
രണ്ട് സൈഡും സെയിം ബോർഡറാണ് വരിക. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. നമുക്ക് അതിൻ്റെ ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്.
കളർ ചാർട്ടുകൾ
കണ്ട ലുക്കല്ലേ?
അടിപൊളി. അത് നല്ലൊരു cotton saree.
അതെ, ഇതെല്ലാം നമ്മുടെ ഓണ കളക്ഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴേ ചെയ്തെടുത്തിട്ട് വന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അതിൻ്റെ തന്നെ രണ്ട് പീസും കൂടി ഇവിടെ വേറെ ഉണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, പക്ഷേ കളർ ചേഞ്ച് വന്നു.
കളർ ചേഞ്ച് ആയല്ലേ? പക്ഷെ ഇത് നല്ല ലുക്ക് ഉണ്ടല്ലോ കേട്ടോ, അടിപൊളിയുണ്ട്.
ലുക്കല്ലേ? നോക്കി നോക്കൂ.
ബ്ലാക്കിലാണെങ്കിൽ ഇതിന്റെ ലുക്ക് കണ്ട, അതും വേറെ തന്നെ
സെയിം പ്രൈസ് 906 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 770 രൂപ.
അടിപൊളി.
അതിൻ്റെ ഡിസൈനിൽ ബ്ലാക്കിൽ റെഡ്.
ഇൻഡിഗോയില് വന്ന വെറൈറ്റി പോലെ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
സ്റ്റൈൽ അതിൻ്റെ കേട്ടോ നോക്കിയേ, ഒരുപാട് നല്ല.
അതിൻ്റെ ലുക്ക് എന്താ അറിയോ? അതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ആഹാ, സ്റ്റൈലും വർക്കാട്ടാ.
സെറ്റാണ്. ഇതും അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. അതൊക്കെ അവിടെ കുന്നുകൂട്ടി ഇട്ടിരിക്കുക. സത്യം പറഞ്ഞാൽ പ്രൈസ് ടാഗ് അടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ഉണ്ട്.
അജ്രക്കിൽ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് ഈ ഒരു ബോർഡറാണ്, ഈ ജെറി ബോർഡറാണ് അതിൻ്റെ ഏറ്റവും. നോക്കി നോക്കി.
എല്ലാം ഒക്കെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് അല്ലേ?
അതെ, ഇതാ അതിൻ്റെ ഒരു കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
പല്ലു. നമുക്ക് saree വരുമ്പോൾ കണ്ടോ, ഈ ഒരു സ്റ്റൈലിൽ വരും.
ആഹാ,
നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് വെറും 758 രൂപ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ അല്ലേ?
അടിപൊളി ലുക്കാണ്.
പറ. അതെ, അല്ല ആണെങ്കിലാണ്.
ലുക്കല്ലാത്ത എന്തെങ്കിലും നമ്മളിവിടെ കൊടുക്കുന്നുണ്ടാ?
അതെ, അത് നിങ്ങൾ പറയണം എന്നോട്.
എന്റെ സാരിയുടെ സൗന്ദര്യം കണ്ട് മതി മറന്നു പോയതാ.
ഇത് നോക്ക്.
ലുക്കുള്ള സാരികള്
അതെ,
ഇത് മാത്രമല്ല, ഒക്കെ വെറൈറ്റികളാണല്ലോ കേട്ടാ.
ഞാൻ എല്ലാ വെറൈറ്റികളാണ്.
ഇതൊക്കെ വേറെ വേറെ വെറൈറ്റി പാറ്റേൺസ് ആണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നാണത്.
ഇത് റേറ്റ് വ്യത്യാസം വരുന്നുണ്ടോ? സെയിം റേറ്റിന് എല്ലാം വരുന്നത് 1400, 1199. അങ്ങനെ ഇത് ഇത്തിരി പ്രീമിയത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
പിന്നെ മെറ്റീരിയൽ വ്യത്യാസമുണ്ടല്ലോ ഏട്ടാ. ആ ഓ, മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
മറ്റേ ആ ഒരു മെറ്റീരിയലല്ല ഇതിനകത്ത് വന്നേക്കുന്നത്. ഇത് വേറെ ഒരെണ്ണമാണ്. അതിലേതാ ഞാൻ നോർത്തുണ്ട്, ഇത് നോർത്ത് ഞാൻ തരാം.
ആ എടുത്തോ.
അജ്രക് പ്രിൻ്റാണ് അതിനകത്ത് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി സ്റ്റൈലല്ലേ?
ആഹാ, അടിപൊളി.
ബ്ലൗസ് പീസ്, ബ്ലൗസ് പീസ്.
ഇഷ്ടമായത് ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്കാണ് കൂടുതൽ.
അതെ അതെ, അത് ബ്ലൗസ് സൂപ്പറാണ്.
ബ്ലൗസ് സൂപ്പർ ആയിട്ടാ.
നമുക്ക് പ്രൈസ് വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1190 രൂപ ആ റേഞ്ചിലാണ് ഇതെല്ലാം വരുന്നത്. കഴിഞ്ഞില്ലേ? അതാണ് എപ്പോൾ സെറ്റ് ചെയ്തെന്ന് നിങ്ങളുടെ ജസ്റ്റ് ആ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇതാണ് അവസ്ഥ. ഇനി ഇതെല്ലാം ഇരുന്ന് മടക്കി. ഇവിടെ രണ്ടുപേരുണ്ട്, ഇതിനടിയിലുണ്ട്. അത് മുങ്ങി മുങ്ങി.
രണ്ടുപേരില്ല മുങ്ങി.
അതായത് അതിൻ്റെ ബ്ലൗസ് പീസാണ്. അതെല്ലാം മടക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അതെല്ലാം ഞങ്ങൾക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യാനായിട്ട്.
അതെ,
ഇപ്പോൾ സമയം 9 മണി. ഇനി ഞങ്ങളധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻസും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന എല്ലാ Wedding saree. ഒരുപാട് ചേച്ചിമാരുടെ ഒരു കംപ്ലൈൻ്റ് ആണ് വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻ കാണിക്കുന്നില്ല, പറയുന്നില്ല, Wedding saree ഇങ്ങനെ അയ്യോ രാമേന്ദ്രയിലെ Wedding saree ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ കാണുന്ന എല്ലാ വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻസാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ Wedding saree ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ വരിക, വന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ അതുപോലെയുള്ള നമ്മുടെ പുറത്തേക്കുള്ള ഒരുപാട് ചേച്ചിമാരുണ്ട്. ഈ നമ്മുടെ പ്യുവർ സിൽക്കൊക്കെ മേടിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവർക്കൊക്കെ വേണമെന്ന് വെച്ചാൽ ഓൺലൈനിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി അതൊരു റേഞ്ച്, ഇപ്പുറത്തിരിക്കുന്ന വേറൊരു റേഞ്ച്. ഇതെല്ലാം നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു 10,000 രൂപയ്ക്ക് ഉള്ളിൽ മേടിച്ചെടുക്കാൻ പറ്റുന്ന സാരീസാണ്, വെഡ്ഡിങ് സാരീസാണ് കേട്ടോ. അപ്പോൾ എന്ത് റേഞ്ചിലും നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഫുൾ ലൊക്കേഷനും നിങ്ങൾക്ക് താഴെ തന്നെ കിട്ടും. അതിൽ നോക്കുക, വരിക. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ആ സ്നേഹവും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നമുക്ക് രാമേന്ദ്രയ്ക്ക് തരാം കേട്ടോ. ജസ്റ്റ് ആയുഷ്ബായിക്ക് നമ്മുടെ ഓണത്തിൻ്റെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ, ഇനി ആയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഓണ കളക്ഷൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ട്രയൽ ചെയ്ത് നോക്കുന്ന കുറേ സാധനങ്ങളാണ്.
അസറ്
നമ്മുടെ ജൂട്ട് സിൽക്കിലൊക്കെ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല രീതിക്ക് പേസ്റ്റൽ ഷെയ്ഡാണ് വന്നത്. കണ്ടോ, അടിപൊളി ഒരു കോപ്പർ ജെറിയാണ് അതിനകത്ത് ഉപയോഗിച്ചേക്കണേ.
കോട്ടൺ സിൽക്കാണ്.
നല്ല കളറിലേട്ടാ.
കോറ കോട്ടൺ ഫുള്ള് അടിപൊളി. അത് നമ്മുടെ ഒരു, ഞാൻ നമ്മുടെ രാമേന്ദ്രയ്ക്ക് ഇത് പറയണല്ല, ഇതാണ് നമ്മുടെ സാരിയുടെ ലെങ്ത് കണ്ടോ, ഫുള്ള് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
അതാണ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഈ കാണുന്ന നമ്പറിലെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഈ പറഞ്ഞ വീഡിയോയിലെ എല്ലാ സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് വെച്ചാൽ ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? Thank you.
Okay, ഇതാണ് ബാക്കി കാണുന്ന സാരി ലോകങ്ങള്.
ബാക്കിയത്
ഏത് സാരി വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു.
ഇതേ ഇവിടെ നിങ്ങളുടെ ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ, യൂണിഫോം ഒക്കെ നോക്കി മുകളിലൊക്കെ സുഖമായിട്ട്.
അയ്യോ, മുകളിലിരിക്കണൊക്കെ നമ്മൾ കാണിച്ചില്ല എന്ന് പറയുന്നത്. ഒരുപാട് കളക്ഷൻസ് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ ചോദിക്കാം അല്ലേ?